ഹലോ, അപ്പോഴേ ഇന്ന് നമ്മൾ നമ്മുടെ കടയിൽ ഉണ്ടാക്കി കൊടുത്ത കൂന്തൽ റോസ്റ്റിൻ്റെ വീഡിയോ ഉണ്ടാ കാണിക്കാൻ പോണത്. അപ്പോൾ നമ്മുടെ കടയിൽ എപ്പോഴൊന്നും കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കൂല കേട്ടോ. കാരണം എന്താണെന്നറിയാമോ, വലിയ കൂന്തലിന് നല്ല വില കൊടുക്കേണ്ടി വരും. ആ വിലക്ക് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് മുതലിക്കൂല. പിന്നെ സാധാരണക്കാരാണ് കൂടുതലായിട്ട് നമ്മുടെ കടയിൽ കഴിക്കാൻ വന്നത് കേട്ടോ. അപ്പോൾ കൂടുതൽ വിലക്കൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരും പാവങ്ങളല്ലേ, നമ്മളും പാവങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ, ചെറിയ കൂന്തൽ വന്ന സമയത്ത് വാങ്ങിക്കും. അങ്ങനെയാണെങ്കിൽ അധികം വിലയും കൊടുക്കണ്ട. അപ്പോൾ എല്ലാവർക്കും അത് കഴിക്കുകയും ചെയ്യാലോന്ന് ഓർത്തിട്ടാണ് അങ്ങനെ വാങ്ങിക്കണത്. അങ്ങനെ ഇപ്പോൾ ദേ രണ്ട് കിലോ കൂന്തൽ, ചെറിയ കൂന്തലാണ് വാങ്ങിച്ചത്. എന്തോ ഭാഗ്യത്തിന് എനിക്ക് അവന്മാരത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് റൗണ്ടൊക്കെ ആക്കിയിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ആദ്യം തന്നെ ചട്ടി കൊണ്ട് അടുപ്പിലേക്ക് വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറകെ തന്നെ നമ്മുടെ കൂന്തലാശാനും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കേ അതവിടെ ഇരിക്കട്ടെ. ആദ്യം തന്നെ ചട്ടി ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ, തീയൊക്കെ കത്തിച്ച്. കാരണം എന്താണെന്ന് വെച്ചാൽ ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ കുറേ നേരം പിടിക്കും. ഒന്നാമത് ചെറിയ അടപ്പുമാണ്, അതേപോലെ തന്നെ വലിയ കനമുള്ള ചട്ടിയുമാണ്. അപ്പോൾ അതവിടെ ഇരുന്ന് ചൂടാകേണ്ട ഇടയിൽ നമുക്ക് ഈ സവാള അരിഞ്ഞെടുക്കാം. അപ്പോൾ ഒരു മൂന്ന് ചെറിയ സവാളയും ഒരു വലിയ സവാളയാണ് ഞാൻ ഇതിനായിട്ട് എടുത്തേക്കണത്. ഞാനിങ്ങനെ കേട്ടാ വെക്ക വെക്ക പണി തീരാനായിട്ട് ചട്ടിയൊക്കെ അടപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷമൊക്കെയാണ് സവാള അരിയാൻ ചില സമയത്തൊക്കെ നിൽക്കണത് കേട്ടോ. അപ്പോൾ ദേ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തപ്പോൾ എണ്ണയും കൂടി ചൂടായി വന്നപ്പോഴേക്കും നമ്മുടെ സവാള അരിയൽ കഴിഞ്ഞ്. അങ്ങനെ ദേ സവാള ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണ്ട്. സവാളയൊന്നും നന്നായിട്ട് വഴണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴണ്ടി കിട്ടിയാൽ മതി. നമുക്കേ ഇതവിടെ അങ്ങനെ നിരത്തി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി നന്നാക്കി എടുക്കാനുണ്ട്. അപ്പോൾ രണ്ട് തുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് ചെറിയ പീസ് ഇഞ്ചിയാണ് എടുത്തേക്കണത്. നമ്മളിപ്പോൾ ഈ ഒരു കൂന്തൽ റോസ്റ്റിനെ വെളുത്തുള്ളി ഇഞ്ചിയും അരിഞ്ഞിട്ടാണ് എടുക്കണത്. ചില ആൾക്കാർ ചതച്ചെടുക്കും, ചില ആൾക്കാർ പേസ്റ്റാക്കിയൊക്കെ ഇടുകയൊക്കെ ചെയ്യും. പക്ഷേ പല ടേസ്റ്റായിരിക്കും അതിനൊക്കെ വരുന്നത്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് നിങ്ങൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ദേ നമ്മൾ അരിഞ്ഞ വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഇഞ്ചി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക് കേട്ടോ, നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ടാണ് ഞാൻ നാലെണ്ണം ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഒന്നും കൂടി ഇളക്കി കൂട്ടി എടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞ് ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ കൂന്തൽ റോസ്റ്റിന്. ചതച്ചും പേസ്റ്റാക്കിയൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിലേ വേറൊരു ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കണേ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പൊടികളും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മഞ്ഞൾപ്പൊടി, അതേപോലെ മുളക് പൊടി രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഒന്ന് സ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തത്. മുളക് പൊടിനെക്കാട്ടും കുറവായിട്ടാണ് മല്ലിപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നും കൂടി ഇളക്കി കൂട്ടിയെടുക്കുക. ഏതൊരു കറി വെക്കുമ്പോഴും എന്തിട്ട് കൊടുത്താലും അത് മിക്സ് ചെയ്ത് കൊടുക്കണമെന്ന് എല്ലാവർക്കും അറിയാലോ, എപ്പോഴെപ്പോഴും പറയേണ്ട ആവശ്യവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് മീറ്റ് മസാല ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഇളക്കി കൂട്ടി എടുത്തിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോഴേ ഇതിൽ വെളിച്ചെണ്ണ കുറച്ചുള്ളൂ, അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പുളിയുള്ള തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂന്തലും കൂടി ഇട്ട് കൊടുക്കാം.
സാധാരണ എല്ലാവരും ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചതിന് ശേഷം താളിച്ചെടുക്കണ കാണാം. പിന്നെ അതേപോലെ തന്നെ കുക്കറിലിട്ടൊക്കെ വേവിക്കും. വേഗോ വേഗോ എന്നുള്ളൊരു വെപ്രാളം ഒരിക്കലായിരിക്കും കൂന്തൽ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യണേ കാണാം. പക്ഷേ ഇങ്ങനെ ചെയ്യണമെങ്കിൽ നന്നായിട്ട് മസാലയും പിടിച്ചിട്ടും അതേപോലെ തന്നെ കൂന്തലിന് നല്ല ടേസ്റ്റും ഉണ്ടാവും. പിന്നെ നമ്മളുടെ ഈ ഒരു കൂന്തൽ നല്ല സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് ചേർക്കണ്ട. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചില ആൾക്കാർ കൂന്തലിലൊക്കെ കൊടംപുളി ഇടും, പക്ഷെ ഞാനിടാറില്ല. തക്കാളിയിലാണ് കൂടുതലായിട്ട് ഇത് ഞാൻ ചെയ്തെടുക്കണത്. അപ്പം ഞാനിതൊന്ന് വേവിക്കാനായിട്ട് മൂടി വെച്ച് കൊടുത്ത് കുറച്ച് സമയത്തിന് ശേഷം ഞാൻ ദേ മൂടിയൊക്കെ തുറന്ന് നോക്കിയപ്പോൾ കൂന്തലിൽ നിന്നൊക്കെ വെള്ളം വന്നേക്കണം. നമ്മൾ ഒട്ടും വെള്ളം ഒഴിച്ചില്ല, എന്നാൽ പോലും ദേ കൂന്തലിൽ നിന്ന് കുറേ വെള്ളം അങ്ങോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. പിന്നില്ലേ നമ്മളുടെ ഈ ഒരു കൂന്തലിനില്ലേ നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്കില്ലേ കുറച്ച് തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കൂന്തലിന് നല്ല സോഫ്റ്റ് കിട്ടാനായിട്ട് ഞാനിതിൽ ഒരു നാരങ്ങ വലിപ്പത്തിൽ വാളംപുളിയാണ് എടുത്തേക്കണത്. അത് പിഴിഞ്ഞ് ആ വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്നറിയാൻ പാടില്ലായിരുന്നു കേട്ടോ ഇങ്ങനെ വാളംപുളി വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ കൂന്തലിന് സോഫ്റ്റ് ഉണ്ടാവുമെന്ന്. ഞാൻ ഈ കട തുടങ്ങണക്കാട്ടെ മുമ്പിൽ പല പല ഫ്ലാറ്റുകളിലും വീടുകളിലൊക്കെ ആയിട്ട് കുക്കിംഗ് ജോലിക്ക് പോയിട്ടുണ്ട്. അപ്പം അവരൊക്കെ പല പല അതായത് പല നാട്ടുകാരും പല വീട്ടുകാരൊക്കെ ഉള്ളു. അങ്ങനെ അവർ പറഞ്ഞ തന്ന ഒരു ഐഡിയയിൽ ചെയ്തതാണ്. പിന്നെ ഞാൻ ഒരു ദിവസം വീട്ടിലുണ്ടാക്കിയപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് നല്ലതായിട്ട് തോന്നി, സോഫ്റ്റായിട്ട് തോന്നി. അതുകൊണ്ടിട്ടാണ് ഞാൻ നിങ്ങളെയും കൂടി കാണിച്ചു തന്നെ. അപ്പം നമ്മളെ ആ പറഞ്ഞും പിടിച്ചും വന്നപ്പോൾ ആ കൂന്തലിതേ ഇതേപോലെ വറ്റിച്ചെടുത്തതേ തുറന്ന് വെച്ചിട്ടാണ് കേട്ടോ. മൂടി വെച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ടെങ്കിലില്ലേ അത് പിന്നെയും വെള്ളം ഇറങ്ങി പിന്നെയും ചാറ് കുറേയാകും. അപ്പോൾ കുറേ നേരം പിടിക്കും. അതുകൊണ്ടാണ് ഞാൻ തുറന്ന് വെച്ചത് ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ദേ ഒരു പ്ലേറ്റിലോട്ടിട്ടൊക്കെ കാണിച്ചു തരാം. അതേ കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റുള്ള koonthal roast ആയിരുന്നു കേട്ടോ. ആ ഒരു തേങ്ങാക്കൊത്തും അതേപോലെ എരിവും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റുള്ള koonthal roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാടില്ലാത്തതുകൊണ്ടിട്ടാണ് ഈ കലവില സംസാരിക്കാത്തത്. ഒട്ടും വയ്യ, പനിയുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പം ഇനി കൂന്തലൊക്കെ മേടിക്കുമ്പോൾ ദാ ഇതുപോലെ ഉണ്ടാക്കിക്കോ, നല്ല ടേസ്റ്റാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും അറിയാമല്ലോ. ഇനി ഞാൻ പറയണ ഈ തൊണ്ടയും വെച്ചിട്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇത്ര നേരം വീഡിയോ കണ്ടതിന് thank you.